അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone seven three five six five double six nine five four. Killimangalam government U P സ്കൂളിൽ ശിശുദിനാഘോഷം നടത്തി. Pazhayannur B P C K Pramod പരിപാടി ഉദ്ഘാടനം ചെയ്തു. ശിശുദിനാഘോഷത്തോടനുബന്ധിച്ച് കുട്ടികൾ ജവഹർലാൽ നെഹ്റുവിന്റെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. നെഹ്റുവിന്റെ ജീവിതപാതയെ ചിത്രീകരിക്കുന്ന വീഡിയോയുടെ പ്രദർശനവും നടന്നു. പ്രധാനാധ്യാപകൻ എം എൻ ബർജിലാൽ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് കുട്ടി ചാച്ചാജിമാരുടെ റാലിയും കലാപരിപാടികളും അരങ്ങേറി. ശേഷം പായസ വിതരണവുമുണ്ടായിരുന്നു.
ഒരാൾ ഒറ്റയ്ക്ക് വിചാരിച്ചാലൊന്നും ഒരു സമരവും മുന്നോട്ട് പോവില്ല. പക്ഷെ ഇത്തരത്തിലൊരു നേതൃത്വമില്ലായിരുന്നെങ്കിൽ ഈ രീതിയിൽ ഇന്ന് കാണുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ സ്വാതന്ത്ര്യം കിട്ടി നമുക്ക് മുന്നോട്ട് പോകാൻ, സ്വാതന്ത്ര്യത്തിന് ശേഷവും നേരത്തെ നിങ്ങളുടെ മാഷ് പറഞ്ഞു ഇന്ത്യ എന്തായിരിക്കണം, എങ്ങനെ ആയിരിക്കണം വരും കാലത്ത് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക്. അപ്പൊ അന്ന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയുടെ ഇന്ത്യയിലെ ജനങ്ങളുടെ വിവിധ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് വേണ്ടുന്ന പ്രവർത്തനങ്ങളൊക്കെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുക. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ചിലപ്പോൾ വലിയ കുട്ടികളുണ്ട് ഇതില്, പഞ്ചവത്സര പദ്ധതികൾ എന്നൊക്കെ പറയുന്ന തരത്തില് പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ മുൻകൈയെടുത്ത അത്തരത്തിൽ മുന്നോട്ട് പോയ ഒരു മഹാൻ എന്ന് വേണമെങ്കിൽ ഏറ്റവും ചുരുക്കി നമുക്ക് പറയാം. അദ്ദേഹത്തിന് കുട്ടികളോടുള്ള സ്നേഹം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഈ രീതിയിലൊക്കെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളുകളെ നമ്മൾ എക്കാലവും ഓർക്കും, ഓർമ്മിക്കും എന്നുള്ളതാണ്.
Right vision news, Panjal.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.